നല്ല അടിപൊളി തൊപ്പിക്കാരിയാണ് കേട്ടോ അമ്മക്കോഴി. നല്ല അടിപൊളി കളറ് കുഞ്ഞുങ്ങളാണ്. ഇതിൽ കുറേ ആൾക്കാർ തൊപ്പിക്കോയിനെ ചോദിച്ച് വിളിക്കലുണ്ട്, തൊപ്പിക്കോയിനെ കിട്ടുമോ ചോദിച്ചാണ്ട്. കറക്റ്റ് ഒറിജിനൽ നാടനിൽ വരുന്ന തൊപ്പിക്കോഴിയാണ് കിട്ടേണ്ടത് ശരിക്ക്. അതായത് ഫാൻസി ക്രോസ് ആയിട്ട് വരുന്നതൊക്കെ ഉണ്ട് തൊപ്പി വരുന്നത്, അതൊന്നല്ല, നല്ല ഒറിജിനൽ നാടനിൽ വരുന്ന തൊപ്പിക്കോഴിയാണ്. ഇതിൽ ഇവർ നമ്മൾ വടകര കൈനാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയതാണ് കേട്ടോ, കുറച്ച് മുന്നേ പോയതാണ്. അപ്പോൾ വീഡിയോ കാണുകയാണെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കുക. ഇതെടുത്ത ആൾ ഇതിൽ നല്ല കളറ് കുഞ്ഞുങ്ങളാണ്, കടയിരുന്ന് വിരിഞ്ഞ തന്നെയാണ്. വീഡിയോൻ്റെ ഓരോ ചെറിയ ഭാഗങ്ങൾ കണ്ടിട്ടാണ് ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ വീണ്ടും പറയാണ്, കടയിരുന്ന് വിരിഞ്ഞാൽ മാത്രമേ നമ്മൾ കൊടുക്കലുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ആക്റ്റീവാണ്. അമ്മക്കോഴിയായിട്ട് നല്ല അണക്കത്തിലാണ്. വിരിഞ്ഞ് 2 ദിവസമായിട്ടുള്ളൂ, രണ്ടാമത്തെ ദിവസമാണ് ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഉണ്ടല്ലേ, അടിപൊളി കളറാണ്, വൈറ്റ് ലൈനേജാണ്. കുഴപ്പമില്ലാത്ത കളറ് കുഞ്ഞുങ്ങൾ അമ്മക്കോഴിയാണ്. കണ്ടില്ല, നല്ല ഉഷാറായിട്ട് കുഞ്ഞുങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. രാമനാട്ടുകര എന്ന് പറഞ്ഞാൽ മലപ്പുറം കോഴിക്കോട് ബോർഡറാണ് കേട്ടോ. കാരണം അറിയാത്ത ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഹൈവേയിൽ ഡെലിവറി ചാർജ് 300 വരുന്നത്. വീണ്ടും വീണ്ടും പറയുന്നത് എത്ര പറഞ്ഞിട്ടും ആൾക്കാർ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇനി 2-3 കിലോമീറ്റർ ഉള്ളിലായാൽ നിങ്ങൾ ഹൈവേ വന്നെടുക്കണം, കാരണം തിരുവനന്തപുരം ടു കാസർഗോഡേ ഡെലിവറി ഉള്ളൂ. ഇതില്ലേ, അടിപൊളി സെറ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ കറക്റ്റ് അടിപൊളി എന്ന് പറയാം, അത്ര ഉഷാറാണ്. ഇതുപോലെയുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് താമസം ഉണ്ടാവും കേട്ടോ, കാരണം വിളിച്ചാണ്ട് ഇപ്പോൾ കിട്ടുമോ എന്നുള്ള ലെവലിൽ വിളിച്ചിട്ട് കാര്യമില്ല. കാരണം എന്തായാലും ഓർഡർ ഇങ്ങനെ വരുന്നുണ്ട്, ഓർഡർ അനുസരിച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 15 ദിവസം 20 ദിവസമൊക്കെ എന്തായാലും കഴിയും ഇതുപോലെയുള്ള സെറ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ മുൻകൂട്ടി നമ്മളോട് വിവരം പറഞ്ഞിട്ടാൽ മതി. ചില ആൾക്കാർ ഗൾഫിൽ നിന്ന് വരുന്നവരൊക്കെ വിളിക്കുന്നുണ്ട്, എത്തിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മുൻകൂട്ടി അറിയിച്ച് തീരുമാനമാക്കി വെച്ചാൽ നിങ്ങൾ എത്തുന്നതിന് കണക്കായിട്ട് നമുക്ക് സാധനം തരാൻ പറ്റും. ഉണ്ടല്ലേ, ഒക്കെ അടിപൊളിയാണ്. ഈ ബോക്സിൽ തന്നെ ആടെ ഇരുന്ന് വിരിഞ്ഞാണ് കേട്ടോ. കളർ കണ്ടില്ലേ, അടിപൊളി കളറാണ്. ഫുൾ വൈറ്റും ഉണ്ടാവും, വൈറ്റിൽ ചെറിയ ടച്ച് വരുന്നതും ഉണ്ടാവും. നല്ല ഭംഗിയുണ്ടാവും വലുതായി കഴിഞ്ഞാൽ, നല്ല അടിപൊളിയാണ്. പിന്നെ റേറ്റിൻ്റെ കാര്യം പിന്നെ കൂടുതലുള്ള എന്നാൾ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടപ്പോൾ ഒരു കമൻറ്റിൽ വന്നത് എന്താ നാടൻ കോഴി എന്തോ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് റേറ്റ് കൂടുതലെന്നുള്ള. അപ്പോൾ അത് ഓരോന്നിനും ഓരോ കമ്പക്കാരാണ്. അപ്പോൾ കമ്പത്തിനനുസരിച്ച് ആൾക്കാർ വിലയും വാങ്ങും. ഇപ്പോൾ നമ്മൾ വലിയ കോഴികളെ എടുക്കുമ്പോൾ വലിയ കോഴികൾക്ക് അത്യാവശ്യം റേറ്റിലാണ് ഇപ്പോൾ നമ്മൾ എടുക്കണത്. പിന്നെ നമ്മൾ പോയി എടുക്കണ ആ ഒരു സമയം പിന്നെ ആ ചിലവ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചിലവ് നമുക്ക് വരും. കാരണം ആ സമയമൊക്കെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റിലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാലും മാക്സിമം നമ്മൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പോസ്റ്റിൽ നമ്മൾ കാണുന്നുണ്ട്, 1000 1500 ആ ലെവലിലൊക്കെ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കണത്. അതും ചെറിയ കുഞ്ഞുങ്ങൾ തന്നെ. നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 1000ആണ്. അതിൽ 1100, 1200-ഉം പല റേറ്റും വരുന്നുണ്ട്. ഇത് കുറച്ച് മുന്നേ പോയതാണ്. ഇവർ പിന്നെ എടുത്തിന്, ഇവരെ ആരൊക്കെ പിന്നെ എടുത്തിന് ഇവരെ കെയർ ഓഫിൽ കോഴിയും കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായതുകൊണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളാണ് കൊടുക്കണേ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.